അല്ല, ഞാൻ പറയാനുള്ളത് പറയുന്നതിന് മുമ്പ് റിപ്പോർട്ടിന് എന്തിനാ ഇത്ര വ്യഗ്രത? അപ്പൊ നമ്മൾക്ക് ആദ്യം പറയാനുള്ളത് പറയട്ടെ. ഇനി പറ.
ഒരുപാട് ഗൗരവമേറിയ ആരോപണങ്ങൾ പല കോണിലായി വരുന്നു. ഒരു യുവ നടിയുടെ ആരോപണം വരുന്നു, ശബ്ദരേഖകൾ വരുന്നു. കാര്യങ്ങൾ നിസ്സാരമല്ല. സ്വന്തം പ്രസ്ഥാനത്തിൽ നിന്ന് തന്നെ രാജി ആവശ്യപ്പെട്ടും പരസ്യമായ പ്രതികരണങ്ങൾ പോലും ഉയർന്നു വരികയാണ്. എന്താണ് ഇതിന്റെ മറുപടി?
ഈ പ്രസ്ഥാനത്തിന്റെ ഞാൻ എല്ലാവരുമായി സംസാരിച്ചിരുന്നു. ഞാൻ KPCC പ്രസിഡന്റുമായി, പ്രതിപക്ഷ നേതാവുമായി, AICC general സെക്രട്ടറിമാരുമായി, ഉത്തരവാദിത്തപ്പെട്ട മുഴുവൻ നേതാക്കന്മാരുമായി സംസാരിച്ചിരുന്നു. ഈ നിമിഷം രാജിവെക്കാൻ ആരും ആവശ്യപ്പെട്ടിട്ടില്ല.
ഹലോ
ഇവിടെ അങ്ങ് തന്നെ സൂചിപ്പിച്ചൊരു വിഷയമുണ്ട്, ഒരു യുവനടിയുടെ ആരോപണങ്ങൾ വന്നു എന്ന്. ആ യുവനടി എൻ്റെ അടുത്ത സുഹൃത്താണ്. അവരെന്നെ പറ്റിയാണ് പറഞ്ഞതെന്ന് ഞാൻ വിചാരിക്കുന്നില്ല, വിശ്വസിക്കുന്നുമില്ല. അവർ എൻ്റെ പേര് പറഞ്ഞിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ മാധ്യമങ്ങളാണ് എൻ്റെ പേര് കൊടുത്തു നിൽക്കുന്നത്. അവരെൻ്റെ അടുത്ത സുഹൃത്താണ്. ഈ അടുത്ത കാലം വരെയും നല്ല കമ്മ്യൂണിക്കേഷൻ, ഈ അടുത്ത കാലം എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിക്കേഷൻ കട്ടായിട്ടില്ല, വളരെ അടുത്ത സുഹൃത്താണ്. അപ്പോൾ അതുകൊണ്ട് അവരെന്നെ പറ്റിയിട്ടാണ് പറഞ്ഞത് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
ഇപ്പോഴും അവരുമായി ബന്ധമുണ്ട്. ഇപ്പോഴും അവരുമായി നല്ല ബന്ധമുണ്ട്.
നമുക്ക് നല്ല സൗഹൃദങ്ങളുണ്ടല്ലോ. ആ സൗഹൃദങ്ങളുടെ ഭാഗമായിട്ട് അവരെൻ്റെ സുഹൃത്താണ്, ഇപ്പോഴും അടുത്ത സുഹൃത്താണ്. അത് നാളുകളിലും അടുത്ത സുഹൃത്തായിരിക്കും. അവരെന്നെ പറ്റിയിട്ടല്ല അങ്ങനെ ഒരു കാര്യം പറഞ്ഞതെന്നാണ് ഞാൻ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നത്.
പക്ഷെ പിന്നെ എന്തുകൊണ്ടാണ് അവരത് തുറന്ന് പറയാത്തത്?
അല്ല,
എന്തുകൊണ്ടാണ്? അങ്ങനെയല്ലെങ്കിൽ പറയാമല്ലോ.
ഞാൻ പറയട്ടെ, ഞാൻ പറയല്ലേ,
മൈക്കകത്ത്.
ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ സഹോദര. അപ്പോൾ അവര് എൻ്റെ പേരിപ്പോഴും പറഞ്ഞിട്ടില്ല. നിങ്ങൾ തിരിച്ചും മറിച്ചും, അങ്ങയുടെ മാധ്യമ സ്ഥാപനം ഉൾപ്പെടെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഒക്കെ ചോദിച്ചിട്ടും അവരെൻ്റെ പേര് നിമിഷം വരെ പറഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് ഞാനും അത് കണ്ട ഒരാളെന്ന നിലയിൽ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിൽ ഏതെങ്കിലും ഒരു നിങ്ങൾ സൂചിപ്പിക്കുന്ന പോലെ എൻ്റെ പേരാരെങ്കിലും ഗൗരവതരമായി ഒരു പരാതിയായി പറഞ്ഞിട്ടില്ല. പിന്നെ ഇപ്പോഴും എൻ്റെ ഉറച്ച വിശ്വാസം, ഇപ്പോഴും എൻ്റെ ബോധ്യം, ഞാൻ ഈ രാജ്യത്തെ നിയമ സംവിധാനത്തിന് വിരുദ്ധമായി, ഈ രാജ്യത്തെ ഭരണഘടനയ്ക്ക് വിരുദ്ധമായി ഏതെങ്കിലും ഒരു പ്രവൃത്തി ഇന്നത്തെ ദിവസം വരെ എൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ നിങ്ങൾ പിന്നെ പുറത്തുവിട്ടിരിക്കുന്ന വാർത്തകളിൽ പോലും ഞാൻ നിയമവിരുദ്ധമായി എന്തെങ്കിലും ഒരു കാര്യം ചെയ്തതായിട്ട് നിങ്ങൾക്ക് ആരോപിക്കാനുണ്ടോ? ഈ രാജ്യത്തെ ഏതെങ്കിലും നിയമപരമായ സംവിധാനത്തിനകത്ത് എനിക്കെതിരായിട്ടൊരു പരാതിയുണ്ടോ? ഇനി പരാതി ആർക്കും കൊടുക്കാം. അപ്പം നിങ്ങൾക്കെതിരെ എനിക്കും പരാതി കൊടുക്കാം, എനിക്ക് പരാതി ചമപ്പിക്കാനും പറ്റും, അതെല്ലാം ചെയ്യാൻ പറ്റും, ഇന്നത്തെ കാലത്ത് അതൊക്കെ പറ്റും. പക്ഷേ ആ ചമയ്ക്കപ്പെട്ടൊരു പരാതി പോലും എനിക്കെതിരായിട്ട് ഇതുവരെ വന്നിട്ടില്ല. ഇനി ആർക്കെങ്കിലും എന്നെ പറ്റിയിട്ട് അത്തരത്തിൽ പരാതിയുണ്ടോ? സ്വാഭാവികമായിട്ടും അവർക്ക് ഈ രാജ്യത്തെ നിയമ സംവിധാനത്തിൽ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ, അവർക്ക് പരാതി കൊടുക്കാം. ഈ രാജ്യത്ത് കോടതിയുണ്ട്, നീതിന്യായ സംവിധാനങ്ങളുണ്ട്. ആ നീതിന്യായ സംവിധാനങ്ങളിൽ ഞാൻ എൻ്റെ നിരപരാധിത്വം തെളിയിക്കുകയും ചെയ്യാം.
ഈ ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു എന്ന തരത്തിലുള്ള ഒരു ഓഡിയോ സന്ദേശം വരുന്നത് അത് ശരി
ഓഡിയോ ക്ലിപ്പ്, അത് സംഭാഷണം
അല്ല, ഞാൻ
അങ്ങനെ
പുറത്തു ചാനലുകൾ കൊടുത്തു.
ചോദിക്കുന്നത് ഇന്നത്തെ കാലത്താണെന്ന് ആലോചിക്കണം. അത്തരത്തിലൊരു പരാതി ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ
ഒരു ഓഡിയോ സന്ദേശം പുറത്തു, ഒരു
അല്ല, താങ്കളുടെ ശബ്ദമുള്ള ഓഡിയോ നിങ്ങൾ
അല്ല,
ഓഡിയോ സന്ദേശം പുറത്തു വന്നു.
തമ്മിലുള്ള ഫോൺ സംഭാഷണമാണത്.
ഞാനൊന്ന് അല്ല,
ഓഡിയോ സംഭാഷണമാണ്
ഇന്നത്തെ കാലത്ത് ഇതൊന്നും സാധ്യമല്ലാത്ത കാലമൊന്നും അല്ലല്ലോ. ഇത്തരം കാര്യങ്ങൾ ഉണ്ടാക്കാൻ സാധ്യമല്ലാത്ത കാലമൊന്നും അല്ല. ഞാൻ
അത്
അത്, ഓഡിയോ
ചോദിക്കുന്നത്, അല്ല,
വ്യാജ ഓഡിയോ ആണെന്നാണോ പറയുന്നത്?
വ്യാജമാണോ?
ഞാനൊന്ന് പൂർത്തീകരിക്കട്ടെന്നേ. എന്തിനാണ് ഒരു ചോദ്യം പ്ലേസ് ചെയ്തിട്ട് ഇത്ര തിടുക്കം എന്തിനാണ് കൈരളിക്ക്? ഞാൻ പറയല്ലേ, മറുപടി പറയുകയല്ലേ.
പറഞ്ഞോളൂ.
ഞാൻ മറുപടി പറയാൻ അനുവദിക്കുന്നേ. അപ്പോ സ്വാഭാവികമായിട്ടും അത്തരത്തിൽ ആരെങ്കിലും ഒരു പരാതി പറഞ്ഞിട്ടുണ്ടോ? അങ്ങയോട് ആരെങ്കിലും ഒരു പരാതി പറഞ്ഞിട്ടുണ്ടോ? അപ്പം അല്ല, ഞാൻ ചോദിക്കുന്നത് അങ്ങയോട് അങ്ങയോട് ആരെങ്കിലും ഈ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്?
അല്ല, നിങ്ങൾ തമ്മിലുള്ള ഫോൺ സംഭാഷണമാണ് പുറത്തു വന്നിട്ടുള്ളത്. ആ ഫോൺ സംഭാഷണം വ്യാജമാണോ?
അങ്ങനെ ഒരു ഇപ്പൊ അങ്ങ് സൂചിപ്പിക്കുന്ന പോലെ ഗർഭചിത്രം നടന്നു എന്നതുമായി ബന്ധപ്പെട്ടൊരു പരാതി അല്ല, ഗർഭചിത്രം നടത്താൻ നിർബന്ധിച്ചു, ഗർഭചിത്രം നടത്താൻ നിർബന്ധിച്ചു എന്നൊരു പരാതി അങ്ങയുടെ മുന്നിൽ വന്നിട്ടുണ്ടോ?
നടത്താൻ നിർബന്ധിച്ചു എന്നാണ് ആ ഓഡിയോ സന്ദേശത്തിൽ നിന്ന് മനസ്സിലാകുന്നത്.
ഒരു പരാതി വന്നാൽ ഞാൻ അതിന് മറുപടി പറയാം.
അല്ല, ഓഡിയോ സന്ദേശം
അല്ല,
ഓഡിയോ സംഭാഷണം അങ്ങ്
കളവാണോ?
ഞാൻ പറഞ്ഞല്ലോ, ഇന്നത്തെ കാലത്ത് ഇതിനൊന്നും പ്രയാസമുള്ളൊരു കാലമല്ല.
തള്ളുന്നുണ്ടോ? അല്ല, അങ്ങയുടെ രാഹുൽ, അങ്ങയോട് രാഹുൽ ഒരു സെക്കൻഡ്, ഞങ്ങൾക്കത് ചോദിക്കാം.
ഞാൻ പറഞ്ഞല്ലോ, അതായത് ഞാൻ അങ്ങയോടുള്ള തിരിച്ചുള്ള ചോദ്യം, അങ്ങയോടുള്ള ചോദ്യം, അതായത് ഇതിനൊക്കെ നമ്മൾ ആൻസറബിൾ ആകുന്ന ഏത് മൊമെന്റിലാണ്? ഇന്നത്തെ കാലത്ത് ഇതിനൊക്കെ നമ്മൾ ആൻസറബിൾ ആകുന്നത് ഏതെങ്കിലും ഒരു വ്യക്തി ഇപ്പം നിങ്ങൾ സൂചിപ്പിക്കുന്നത് പോലെ ഗർഭചിത്രം നടത്തുവാൻ പ്രേരിപ്പിച്ചു എന്ന് പറയുന്നൊരു പരാതി ഏതെങ്കിലും ഒരു വ്യക്തി പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ല. ഞാൻ പൂർത്തീകരിക്കട്ടെ, പറഞ്ഞിട്ടില്ല. ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പരാതി ഉണ്ടോ? അപ്പം നമുക്കത് അന്നേരം നോക്കാം. അന്നേരം അവരത് പരാതി കൊടുക്കട്ടെ. ആ പരാതി കൊടുക്കുമ്പോൾ നമുക്കത് നിയമപരമായി നേരിടാം. ഈ രാജ്യത്ത് അല്ല പറയട്ടെ,
രാഹുൽ, ആ ഓഡിയോ സംഭാഷണം രാഹുലിന്റെ ആണോ ഓഡിയോ സംഭാഷണം?
അപ്പൊ ഈ ഓഡിയോ
ഞാനൊന്ന് പൂർത്തീകരിക്കട്ടെ
സന്ദേശം കളവാണെന്നാണോ?
സഹോദര, നിങ്ങൾ ഈ വ്യഗ്രത കാണിക്കുന്നത് എന്തിനാ? കൈരളിയുടെ തിടുക്കമൊക്കെ എനിക്ക് മനസ്സിലാകും.
രാഹുൽ കൈരളിയെ തർക്കിച്ചിട്ട് കാര്യമില്ല. രാഹുൽ കൈരളിയെ പറഞ്ഞ വിഷയം മാറ്റാതെ.
കൈരളിയുടെ തിടുക്ക അല്ല, ഞാൻ പറയുന്നത് കേക്ക്, ഞാൻ പറയുന്ന കേൾക്കാൻ സമ്മതിക്കാത്തത് എന്താ? കൈരളിയുടെ ഈ തിടുക്കം ഒരു പരാതിക്കാരി ആരോപണം ഉന്നയിച്ച് പുറത്തേക്ക് വന്ന ശ്രീ മുകേഷ് MLA-ക്കെതിരായിട്ട് കൈരളിയുടെ ഒരു തിടുക്കം ഞാൻ കണ്ടില്ല. ഒന്ന് പറയട്ടെ, ഞാൻ പൂർത്തീകരിക്കട്ടെ. അങ്ങനെ ഒരു പരാതിക്കാരി പരാതി വന്ന് പുറത്തു വന്ന് പറഞ്ഞ ശ്രീ മുകേഷ് MLA-ക്കെതിരായിട്ട് അങ്ങയുടെ ആത്മരോഷം ഞാൻ കണ്ടില്ല. ഇനി ശബ്ദരേഖയുടെ വിഷയത്തിലാണ് നിങ്ങൾ സംസാരിക്കുന്നതെങ്കിൽ ശ്രീ AK ശശീന്ദ്രനെതിരായിട്ട് അങ്ങയുടെ കൈരളി മാധ്യമ സ്ഥാപനത്തിന്റെ ഈ വ്യഗ്രത ഞാൻ കണ്ടിട്ടില്ല. ഞാൻ പറയട്ടെ, കൈരളി ചോദ്യം ഞാൻ പറയട്ടെ, ഞാൻ പറയാനുള്ള കാര്യം പറയട്ടെ. അതിനിടയ്ക്ക് നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴാണ് ഞാൻ മറുപടി പറയുന്നത്. ഈ സമയത്ത് എന്താണ്? ഈ സമയത്ത് സർക്കാരിനെതിരായിട്ടുള്ള ജനവികാരം അതിശക്തമായിട്ടുള്ള സമയമാണ്. മാത്രമല്ല, CPM എന്ന് പറയുന്ന പാർട്ടിക്കകത്ത് പോലും വലിയ അന്തചിത്രങ്ങൾ ഉണ്ടാകുന്നതാണ്. നിങ്ങൾ പരാതിയില്ലാത്ത ഗർഭചിത്രത്തെ പറ്റി പറയുമ്പോൾ പുറത്തു വന്ന അന്തചിത്രങ്ങളെ പറ്റി എന്താ പറയാത്തത്?
അപ്പൊ ഇത് CPM ഉണ്ടാക്കിയതാണോ?
CPM പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ. CPM-നകത്ത് രൂക്ഷമായ അന്തചിത്രങ്ങൾ, കഴിഞ്ഞ ദിവസത്തെ കത്ത് വിവാദമടക്കം, പാർട്ടി സെക്രട്ടറിയുടെ മകൻ പുറത്തുവിട്ടു എന്ന് പറയുന്ന വിവാദമടക്കമുള്ള വിഷയങ്ങളിൽ നിന്ന് ഈ ചർച്ചകളെ ആകെ വ്യതിചലിക്കാൻ ഇപ്പൊ കോൺഗ്രസ് ഹാൻഡിലുകൾ സൈബർ മേഖലയിൽ, ഞാൻ അടിസ്ഥാനപരമായ ഒരു കോൺഗ്രസ് പ്രവർത്തകനാണ്.
അല്ല രാഹുൽ, ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, ഇത് CPM നേതാക്കൾ ആരും അല്ല ഇത് പറഞ്ഞു തുടങ്ങിയത്.
അല്ല, ഞാൻ സഹോദരൻ, ഞാൻ മറുപടി ഹലോ സഹോദര, ഞാൻ ആ കോൺഗ്രസിന്റെ അനുഭാവി എന്നെ പറ്റിയിട്ട് പറഞ്ഞോ?
ഒരു കോൺഗ്രസിന്റെ അനുഭാവി തന്നെയാണ് ഒരു അഭിമുഖത്തിൽ ഈ വിഷയം പറഞ്ഞു തുടങ്ങിയത്.
എൻ്റെ പേര് പറഞ്ഞോ? അങ്ങയോട് പറഞ്ഞോ? കോൺഗ്രസിന്റെ അനുഭാവിയായ വ്യക്തി എൻ്റെ പേര് അങ്ങയോട് പറഞ്ഞോ? അല്ല, അങ്ങയോട് പറഞ്ഞോ?
അല്ല, ഒരു കാര്യം ചോദിക്കട്ടെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, രാഹുലിന്റെ
അല്ല, ഞാൻ പറയട്ടെ, അല്ല, ഞാനൊരു കാര്യം പറയുകയല്ലേ, ഞാൻ ചോദിക്കുന്ന ഞാനൊരു കാര്യം പറയുകയല്ലേ. നിങ്ങളുടെ ഏത് ചോദ്യം, ഞാൻ ഇവിടുന്ന് രാജ്യം വിട്ടു പോയിട്ടില്ലല്ലോ, ഞാൻ എൻ്റെ വീട്ടിലിരിക്കുകയല്ലേ, അല്ലേ? ഞാൻ ഇന്ന് പരിപാടികളിൽ പങ്കെടുത്തു, ഉച്ചയ്ക്ക് ഞാൻ എൻ്റെ വീട്ടിലിരിക്കുകയാണ്, ഞാൻ രാജ്യം വിട്ടു പോയിട്ടില്ല. നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ വേണ്ടിയിട്ടല്ലേ ഞാനിവിടെ നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം നിങ്ങൾ പാർട്ടി സെക്രട്ടറിയുടെ മകനുമായി ബന്ധപ്പെട്ട ആരോപണം ഉയർന്നപ്പം അങ്ങ് മൈക്കും, അങ്ങയുടെ സ്ഥാപനം മൈക്കും പിടിച്ചുകൊണ്ട് ലിഫ്റ്റിന്റെ പുറകിൽ പോകുന്നുണ്ടല്ലോ.
മറുപടി പറയാൻ ഉദ്ദേശിക്കുക അസംബന്ധങ്ങൾക്ക് മറുപടിയില്ല എന്നായിരുന്നു പാർട്ടി സെക്രട്ടറിയുടെ മറുപടി. ഞാൻ അങ്ങനെയൊന്നും ചെയ്തില്ലല്ലോ. ഞാൻ ഇവിടെ നിങ്ങളുടെ മുന്നിൽ നിൽക്കുകയാണ്. അപ്പൊ ആദ്യം എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയട്ടെ. എന്തിനാ ഈ വ്യഗ്രത? ഞാൻ പോകുന്നില്ലല്ലോ. ശരി, ഇനിയും അങ്ങയോട് ചോദിക്കുന്നു, അങ്ങയോടുള്ള ചോദ്യം, എനിക്കെതിരായിട്ട് ആരുടെയെങ്കിലും പരാതി അങ്ങ് കിട്ടിയിട്ടുണ്ടോ? ഈ നാട്ടിലെ ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ എനിക്കെതിരായിട്ടുള്ള പരാതി ഉണ്ടോ? എനിക്കെതിരായിട്ടുള്ള ഏതെങ്കിലും ഒരു പരാതി, ഇപ്പൊ പരാതി പറഞ്ഞല്ലോ, ആർക്കും പരാതി ചമയ്ക്കാം. CPM ഒക്കെ വിചാരിച്ച് എളുപ്പത്തിൽ പറ്റും. അങ്ങനെ ഞാനൊന്ന് പറയട്ടെ, എൻ്റെ പൊന്നു സഹോദരൻ, ഞാൻ
അപ്പോൾ ഈ സമൂഹ മാധ്യമത്തിൽ രാഹുലിന്റെ പേര് പറഞ്ഞുകൊണ്ട് ആരോപണം ഉന്നയിച്ച അത് കളവാണെന്നാണോ?
എൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ആരോപണം ഉന്നയിച്ച ആളുടെ പേര് അങ്ങ് പറയും.
ഹണി ഭാസ്കര അങ്ങയുടെ പേരെടുത്തു.
ആ ഹണി ഭാസ്കർ എന്താ പറഞ്ഞേ?
അങ്ങ് ഹണി ഭാസ്കറിനെ പറ്റി മറ്റുള്ളവരോട് മോശമായ രീതി പ്രചരിപ്പിച്ചു.
അതവർക്ക് തെളിയിക്കാൻ പറ്റുന്നൊരു കാര്യമാണോ? അതിനവർക്ക് അവരെന്തെങ്കിലും തെളിവ് അവർ പങ്കുവെച്ച്
പറ്റി മറ്റുള്ളവരോട് മോശമായ രീതി പ്രചരിപ്പിച്ചു.
അതവർക്ക് തെളിയിക്കാൻ പറ്റുന്നൊരു കാര്യമാണോ? അതിനവർക്ക് അവരെന്തെങ്കിലും തെളിവ് അവർ പങ്കുവച്ചിരിക്കുന്ന തെളിവ്, അല്ല പറയട്ടെ, ഞാൻ തീർച്ചയായിട്ടും അവർ പങ്കുവച്ചിരിക്കുന്ന തെളിവ് തന്നെ എന്താണ്?
അപ്പോൾ അതിനെ നിയമപരമായി നേരിടുമോ?
അവർ പങ്കുവച്ചിരിക്കുന്ന തെളിവ് തന്നെ ഒരു ചാറ്റിന്റെ ശ്രീലങ്കയും ഒരു വെള്ള ഹൃദയ ചിഹ്നവുമാണ് അവർ പങ്കുവച്ചിരിക്കുന്നത്. അതിന് താഴോട്ടുള്ള സംഭാഷണം എന്താ അവർ പങ്കുവെക്കാത്തത്? സംസാരിക്കുന്നത് നിയമപരമായി കുറ്റകൃത്യമാണെങ്കിൽ അവരും കുറ്റകൃത്യം ചെയ്തു നിയമം പറയേണ്ടി വരത്തില്ലേ? സംസാരിക്കുന്നത് രണ്ടുപേര് തമ്മിൽ സംസാരിക്കുന്നത് നിയമപരമായി കുറ്റകൃത്യമാണെങ്കിൽ അവർ ചെയ്തതും കുറ്റകൃത്യമാണെന്ന് പറയട്ടെ.
അല്ല, അവർ അങ്ങനെ ഒരു ആരോപണം അവർ ഉന്നയിക്കുന്നത്. അവർ പറഞ്ഞത് രാഹുൽ അവരുമായി മോശമായി ചാറ്റ് ചെയ്തെന്ന് രാഹുൽ മറ്റാളുകളോട് പറഞ്ഞു എന്നാണ്.
അത് അവരല്ലേ തെളിയിക്കണ്ടേ? ഇപ്പൊ ഞാൻ പറയുകയാണ്, അങ്ങാണ് ഈ സംഭവങ്ങൾക്ക് മുഴുവൻ പിന്നിലെന്ന് ഞാൻ ആരോപിച്ചിട്ട് കാര്യമുണ്ടോ? കൈരളിയുടെ മാധ്യമ പ്രവർത്തനം അങ്ങാണ് എന്നെ ബോധപൂർവം തേജോവധം ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങയുടെ മാസ്റ്റർ ഓപ്പറേഷൻ ആയിരുന്നു ഈ നടന്നത് മുഴുവൻ എന്ന് ഞാൻ വെറുതെ പറഞ്ഞാൽ മതിയോ? ഏത് വ്യക്തി പറഞ്ഞു? അപ്പൊ ഒന്നെങ്കിൽ അവർക്ക് നിയമപരമായി പോകാം, അതല്ല പിന്നെ അതിന് നിയമപരമായി പോകാൻ താല്പര്യമില്ലെങ്കിൽ ഞാനും ശ്രീമതി ഹണി ഭാസ്കറും അവർ പറയുന്ന ആളെ കൂടെ ഒരുമിച്ച് നിർത്തിയാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. അതൊരു നിയമപരമായ പ്രശ്നം അവർ പറയുന്നുണ്ടോ? നിയമവിരുദ്ധമായി എന്തെങ്കിലും ചെയ്തെന്ന് പറയുന്നുണ്ടോ? അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ മാധ്യമപ്രവർത്തകരൊക്കെ ഈ ഞാൻ ചോദിക്കുന്നത് ഈ ചെറു ചെറു ചെറിയ കാര്യങ്ങളാണോ നിങ്ങൾ വാർത്തയാക്കേണ്ടത്?
അങ്ങനോട് ചോദിച്ച
പോട്ടെ, ഞാൻ ശരി, ഞാൻ ഇപ്പോഴും ഞാൻ പൂർത്തീകരിക്കാൻ സമ്മതിക്കുന്നില്ല.
എന്നോട് ചോദിച്ചു.
ഹണി വെല്ലുവിളിച്ചിട്ടുണ്ട്, നിയമ നടപടിയുമായിട്ട് രാഹുലിന് മുന്നോട്ട് പോകാനുള്ള ഒരു ചങ്കൂറ്റമുണ്ടോ എന്നാണ് ഹണി ഇന്ന് മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോഴും ചോദിച്ചേക്കുന്നത്.
VD Satheesan
എന്ത് വിഷയത്തിൽ നിയമപരമായി മുന്നോട്ട് പോകാൻ?
അവർ ഈ പറഞ്ഞ ആരോപണങ്ങൾ തെറ്റാണെങ്കിൽ.
തെറ്റാണ്. അല്ല, അവർ പറഞ്ഞ ആരോപണങ്ങൾ എന്താണ്? ഞാൻ അവർ സംസാരിച്ചു എന്ന് വേറെ ആരോടോ പറഞ്ഞു എന്ന്.
അതെ,
അല്ല, മറ്റ്
അതവര്
മാത്രമല്ല ഈ കാര്യങ്ങൾ പല കാര്യങ്ങളും ഷാബിയോടൊക്കെ സംസാരിച്ചിട്ട് പോലും അത് അവിടെ ഒതുക്കി തീർക്കുന്ന രീതിയിലേക്ക് പോയി എന്ന് ഗുരുതരമായി നിങ്ങൾ രണ്ടുപേരും ചേർത്ത് ഗുരുതരമായ പല കാര്യങ്ങളും
അല്ല, ഞാനൊരു കാര്യം
വനിതാ സ്ത്രീകളോട്
ഞാൻ കംപ്ലീറ്റ് ചെയ്തോട്ടെ,
ഞാൻ ഞാൻ
മോശമായി പെരുമാറി.
ഞാൻ ചോദ്യം കംപ്ലീറ്റ് ചെയ്തോട്ടെ. അവരോട് അപ്പൊ മാധ്യമങ്ങൾ ചോദിച്ചു, അവര് നിയമ നടപടിയുമായി പോകുമെന്ന് ചോദിച്ചപ്പോ ഞാൻ പോകില്ല, എനിക്കെതിരെ അല്ലെ രാഹുൽ തെറ്റാണെന്ന് തെളിയിക്കാമെങ്കിൽ തനിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കട്ടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
തിരിച്ചുള്ള എൻ്റെ ചോദ്യം, അങ്ങാണ് ഈ കുഴപ്പങ്ങളെല്ലാം കാണിച്ചതെന്ന് ഞാൻ ആരോപിക്കുന്നു. എന്നിട്ട് അങ്ങ് എന്നോട് പറയുകയാണ് ഇനിയും ഇത് തെളിയിക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ്, അങ്ങ് നിയമപരമായി പോരാടൂ എന്ന് പറയുന്നതിനകത്ത് യുക്തി എനിക്ക് മനസ്സിലാവുന്നില്ല. അവർക്ക് അങ്ങനെ ഒരു ആക്ഷേപമുണ്ട് എങ്കിൽ സ്വാഭാവികമായിട്ടും അത് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം അവർക്കാണ്. എന്തായാലും അവർ എന്നോട് താല്പര്യമുള്ളതോ അല്ലെങ്കിൽ എന്നെ സംരക്ഷിക്കാൻ ബാധ്യതപ്പെട്ട ഒരാളോ അല്ലെന്ന് അവർ തന്നെ ഫേസ്ബുക്ക് പോസ്റ്റിലുണ്ടല്ലോ. അവർക്ക് എന്നെ പറ്റി എന്തെങ്കിലും വിവരങ്ങളുണ്ടെങ്കിൽ അവർക്ക് സംരക്ഷിക്കാൻ ബാധ്യതയില്ല എന്ന് അവർക്ക് തന്നെയുണ്ട്. അപ്പൊ അവരെ പറ്റി ഞാൻ ആരോട് അങ്ങനെ മോശമായി പറഞ്ഞു, അതവർ തെളിയിക്കട്ടെ. ആ പ്രശ്നം കഴിഞ്ഞില്ലേ? ഇനി അവർക്ക് പരാതി ഉണ്ടോ ആ വിഷയത്തിനകത്ത്? ആ വിഷയത്തിനകത്ത് ഇപ്പൊ നിങ്ങൾ മാധ്യമപ്രവർത്തകർ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള നിയമപരമല്ലാത്ത പ്രശ്നങ്ങളെ പറ്റിയിട്ടല്ലോ സംസാരിക്കേണ്ടത്, നിയമവിരുദ്ധമായ പ്രശ്നങ്ങളെ പറ്റിയിട്ടല്ല മാധ്യമങ്ങൾ സംസാരിക്കേണ്ടത്.
ഒരു കാര്യം വെച്ചോ,
അതല്ല, അല്ല, ഞാൻ പൂർത്തീകരിക്കാൻ സമയം തരുന്നില്ല. ഞാൻ പറയുന്ന പോയിന്റ് പൂർത്തീകരിക്കാനുള്ള സമയം തരാതെയാണ് നിങ്ങൾ ആവർത്തിച്ച് ചോദിക്കുന്നത്. നിങ്ങൾ മാധ്യമപ്രവർത്തകർ ചോദിക്കേണ്ടത് ഏതെങ്കിലും നിയമവിരുദ്ധമായ പ്രവർത്തനം നടന്നിട്ടുണ്ടോ, അതിനെപ്പറ്റി നിങ്ങൾ ചോദിക്കാം. ഇപ്പം ഞാനും അങ്ങയും തമ്മിൽ വ്യക്തിപരമായ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതിന് നിയമപരമായ ഒരു ബാക്ക്ഗ്രൗണ്ടും ഇല്ല എങ്കിൽ, നിയമവിരുദ്ധമായ ബാക്ക്ഗ്രൗണ്ടും ഇല്ല എങ്കിൽ അതെങ്ങനെ മാധ്യമപ്രവർത്തകരുടെ ഒരു ചോദ്യമായി വരുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങൾക്കതിനകത്ത് വാർത്തയുടെ പ്രാധാന്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പോട്ടെ, അതൊക്കെ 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 വാർത്ത.
ഒരു കാര്യം വെച്ചോട്ടെ. പരാതിയില്ലെന്ന് പറയുമ്പോഴേ വി ഡി സതീശൻ പറഞ്ഞത് മകളെ പോലെ കാണുന്ന ഒരാൾ തന്നോട് വന്ന് പരാതി പറഞ്ഞിരുന്നു, ആ പരാതി അത് ഗൗരവത്തോടെ കാണുന്നു. അപ്പോൾ അതൊരു പരാതിയല്ലേ? സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവിന് പരാതി കൊടുത്തിരിക്കുകയാണ്.
അല്ല അല്ല, എന്നെ പറ്റി ആ ആള് പരാതി പറഞ്ഞതായിട്ട് എനിക്കറിവില്ല, വ്യക്തിപരമായി എനിക്കറിവില്ല. എന്നോട് ശ്രീ വി ഡി സതീശൻ അതിനെപ്പറ്റി പറഞ്ഞിട്ടുമില്ല. അല്ലെങ്കിൽ ശ്രീ വി ഡി സതീശനോട് അങ്ങേക്ക് ചോദിക്കാം, എന്നോട് അങ്ങനെ പറഞ്ഞിട്ടില്ല. മാത്രമല്ല ശ്രീ വി ഡി സതീശന്റെ പത്രസമ്മേളനം ഞാനും കണ്ടിരുന്നു. അദ്ദേഹം തുടക്കത്തിൽ ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ അതിന് നടപടിയെടുക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാനും തന്നെയാണ് പറഞ്ഞത്. ഞാൻ നിയമവിരുദ്ധമായി ഏതെങ്കിലും ഒരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അത് പരാതി കൊടുക്കാം. ആ പരാതി കൊടുത്തതിനപ്പുറം അതിനുശേഷം കോടതിയുണ്ട്, കോടതിയിൽ ഞാൻ എൻ്റെ നിരപരാധിത്വം തെളിയിച്ചോളാം. അവർക്ക് ഞാൻ കുറ്റവാളിയാണെന്ന് തെളിയിക്കാൻ പറ്റിയാൽ അവരും തെളിയിക്കട്ടെ. ഇതൊരു ഓപ്പൺ മെറിറ്റിലുള്ളൊരു കേസല്ലേ, ഓപ്പൺ മെറിറ്റിലുള്ള കേസാണ്. ഇനി അതല്ല, ഇപ്പൊ നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലുള്ള ചാറ്റുകളാണെങ്കിൽ അതിൽ ബാക്കിയും കൂടെ കാണിക്കൂ, ബാക്കിയും കൂടെ കാണിക്കൂ. അത് ആരുടെയെങ്കിലും പരാതിയുണ്ടോ? ശ്രീമതി ഹണി ഭാസ്കറിന് പരാതിയുണ്ടോ?
ഹണി ഭാസ്കർ, അതിൽ ഗൗരവമായ കാര്യമാണ്.
അല്ല ശ്രീമതി
മറ്റ് സ്ത്രീകളുമായിട്ട് അങ്ങ് മോശമായി പെരുമാറുന്ന ഹണി ഭാസ്കർ പറയുന്നുണ്ട്.
അല്ല, അതപ്പോ അവരിപ്പോ പുറത്തു വിടട്ടെ.
അങ്ങയെപ്പറ്റി ഇത്ര അധിക്ഷേപം പറയുമല്ലോ.
അല്ല, അതപ്പോ അവർ പുറത്തു പറയട്ടെന്നേ.
അല്ല, അങ്ങയെപ്പറ്റി ഇത്ര അധിക്ഷേപം പറയുമ്പോൾ
അതിപ്പോ അവർ പുറത്തു വിടട്ടെന്നേ. ഞാൻ ചോദിക്കുന്ന ഇത്രയേറെ, അതായത് ഒരു ശ്രീലങ്കയിൽ ലവ് ചിഹ്നവും കാണിച്ചിട്ട് ഞാൻ ഫ്ലേർട്ട് ചെയ്യാൻ ശ്രമിച്ചു എന്ന് പറയുന്ന ഒരാൾക്ക് ഒരു ശ്രീലങ്കയിൽ ലവ് ചിഹ്നം കണ്ടു, ബാക്കി കൺവെർസേഷൻ ഒന്നും അവർ പുറത്തുവിട്ടിട്ടില്ല. പിന്നെ അത് ഞാനും പുറത്തുവിടാൻ ഉദ്ദേശിക്കുന്നില്ല. അതിൻ്റെ ഒരു സംഭാഷണം എന്ന് പറഞ്ഞാൽ ആരോഗ്യകരമായ സംഭാഷണമാണ്, വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു കൺവെർസേഷനാണ്. ആ കൺവെർസേഷൻ പുറത്തുവിടേണ്ട ബാധ്യത എനിക്കുമില്ല. ഞാൻ ചോദിക്കുന്ന അത് കണ്ടിട്ട് അതൊരു ഫ്ലേർട്ട് ശ്രമമാണ് എന്ന് പറയുന്ന അവര് എന്നെപ്പറ്റി മറ്റു തെളിവുകളുണ്ടെങ്കിൽ പുറത്തുവിടട്ടെ, പ്രശ്നം തീർന്നില്ലേ? ഇനി ഞാൻ പറഞ്ഞല്ലോ അത്തരം വിഷയം ഞാൻ ഇപ്പോഴും ഞാൻ പറയാൻ വന്ന കാര്യത്തിലേക്ക് എനിക്കെത്താൻ പറ്റുന്നില്ല.
രാഹുൽ അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും. രാഹുൽ നിയമ നടപടി സ്വീകരിക്കുമോ ഹണിക്കെതിരെ ഉൾപ്പെടെ?
അല്ല, എന്തിന്, എന്ത് കാര്യത്തിൽ?
കാരണം ഇത്തരം അപ്പം പരാമർശങ്ങളാണ് നടത്തിയിരിക്കുന്നത്.
ഞാൻ ചോദിക്കുന്നത് സൈബർ ഇടത്തിൽ ആയിരക്കണക്കിനായിട്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകളാണ് ഓരോ ദിവസവും.
ആളുകളിൽ നിന്ന് വരുന്നത്. റെസ്പോൺസിബിൾ ആയിട്ടുള്ള നേതാക്കന്മാർ പറയുന്ന വിഷയങ്ങളുണ്ട് എങ്കിൽ നമ്മളതിന് മറുപടി പറയാം. അതല്ലാതെ സൈബർ ഇടത്തിലുള്ള മുഴുവൻ ആളുകൾക്കും പരാതി കൊടുക്കാൻ നിന്നാൽ എൻ്റെ പരാതികൾ സ്വീകരിക്കാൻ വേണ്ടി മാത്രം ഒരു പോലീസ് സ്റ്റേഷൻ വേണ്ടി വരും. അത്രയേറെ ഈ വിഷയം മാത്രമല്ലല്ലോ, എത്ര വിഷയങ്ങളിലാണ് നിരന്തരമായി എനിക്കെതിരെ വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നത്?
അല്ല, ഇതിൽ ഇത്രയും ചർച്ച ചെയ്യപ്പെട്ട വിഷയമല്ലേ?
എത്ര വിഷയങ്ങൾ ഞാൻ പറഞ്ഞത്, എത്ര വിഷയം ഇത് മാത്രമാണ് ചർച്ച ചെയ്തത്. നിങ്ങൾ പെട്ടി വിവാദം, നിങ്ങൾ വ്യക്തി അധിക്ഷേപം എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ ചോദിക്കുന്നത്, ഇപ്പോഴും ഒരു പൊതുപ്രവർത്തകന് നേർക്കുള്ള വ്യക്തി അധിക്ഷേപം ഇത് മാത്രമാണ് എന്ന് നിങ്ങൾ ലിമിറ്റ് ചെയ്യുന്നത് എങ്ങനെയാ?
അല്ല, ഒരു വ്യക്തി അധിക്ഷേപം, വളരെ മോശമായുള്ള തരത്തിലുള്ള വ്യക്തി അധിക്ഷേപത്തിൽ നിയമപരമായിട്ട് നേരിടേണ്ടതല്ലേ?
ഞാൻ ആദ്യമായി യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ഈ നാട്ടിലൊരു പ്രധാനപ്പെട്ട മാധ്യമ സ്ഥാപനം ഉൾപ്പെടെ പറഞ്ഞത് CPM-ന്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ BJPയുടെ അന്നത്തെ സംസ്ഥാന പ്രസിഡന്റ് അടക്കമുള്ള ആളുകളുടെ പരാതിയുണ്ട്, ഞാൻ വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ വെച്ചിട്ട് പ്രസിഡന്റായ ആളാണെന്ന്. ഞാൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായിട്ട് ഏതാണ്ട് 2 വർഷത്തോളം എടുക്കുന്നു. ഇതുവരെ എൻ്റെ പേരിലൊരു FIR പോലും രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല. അങ്ങനെ ആരോപണം ഉന്നയിച്ചില്ലേ? ഞാൻ അതിൻ്റെ പേരിൽ നാട്ടിലെല്ലാം ആ പ്രചരണം നടത്തിയ എല്ലാവർക്കെതിരെ കേസുമായിട്ടാണ് പോയത്. 2, palakkad തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിക്കുന്ന സമയത്തൊരു നീലപ്പെട്ടിയിൽ ഞാൻ കള്ളപ്പണം കടത്തി എന്ന് പറഞ്ഞിട്ട് വലിയ പ്രചരണമല്ലേ? എന്തായിരുന്നു പ്രചരണം? പ്രചണ്ഡ പ്രചരണമായിരുന്നില്ലേ? ഞാൻ ആ വിഷയത്തിൽ ആർക്കെങ്കിലും എതിരായിട്ട് പരാതിയുമായിട്ട് പോയതായിട്ട് നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഇനി അടുത്തത്, പിന്നെ ഞാൻ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്കെതിരായിട്ട് പരാതി പോയിട്ടുണ്ട്. അല്ലാതെ സൈബർ സ്പേസിലുള്ള ആളുകൾക്കെതിരായിട്ട് ഞാൻ കഴിഞ്ഞ കുറേ കാലമായിട്ട് നിരന്തരമായപ്പോഴത്തേന് ഞാനത് വിട്ടു. ആദ്യമൊക്കെ നമ്മൾ പരാതി കൊടുത്തു. ആദ്യം 1-2 ഇഷ്യൂസ് വന്നപ്പോൾ നമ്മൾ പരാതി കൊടുത്തു. പക്ഷേ ഈ പോലീസിനെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല. ശ്രീ പിണറായി വിജയൻ ഭരിക്കുന്ന കാലത്ത് ഒന്നിനും കൊള്ളില്ല. അത് നിങ്ങളുടെ തന്നെ എത്രയോ മാധ്യമപ്രവർത്തകരുടെ അനുഭവമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത്തരം പരാതികൾ കൊടുത്തിട്ടില്ല, ഞാൻ കൊടുക്കാറില്ല. ഇനി ഇതിന് തൊട്ടു മുമ്പ് ഇതുപോലെ സമൂഹ മാധ്യമത്തിലൂടെ കാടിളക്കിയിട്ടൊരു വലിയ ആരോപണം വന്നു. ആ ആരോപണത്തിൽ പരാതിക്കാരിയില്ല, പരാതിയില്ല. ആ ആരോപണത്തിൽ ഞാൻ ആർക്കെങ്കിലും എതിരെ നിയമ നടപടിയായിട്ട് പോയിട്ടുണ്ടോ? ഇല്ല.
അതുമായി ബന്ധപ്പെട്ട് പുറത്തുനിന്ന് ഓഡിയോയുടെ ശബ്ദം അങ്ങയുടെയാണ്.
ഞാൻ പറയട്ടെ, അല്ല ഞാനതാ പറഞ്ഞത്, ഏതെങ്കിലും ഒരു പരാതിക്കാരി ഉണ്ടെങ്കിൽ അത് പുറത്തു വരട്ടെ.
അല്ല, അത് രാഹുലിന്റെ ശബ്ദമാണോ?
രാഹുലിന്റെ ഓഡിയോ ശബ്ദം, രാഹുലിന്റെ
അല്ല, ഞാനിനി ഞാൻ പറയാം,
അല്ല, അതാണ് ചർച്ചയാവുന്നത്.
ആദ്യം കൂടെ ചോദിക്കുന്നത് ഓഡിയോ ശബ്ദത്തെ പറ്റി വ്യക്തമായി ചോദിക്കുന്നു.
ഇനിയെങ്കിലും ഞാൻ പറയാൻ വന്ന കാര്യം ഒന്ന് പൂർത്തീകരിക്കാൻ നിങ്ങൾ
ഓഡിയോ ശബ്ദം രാഹുലിന്റെ ആണോ?
ഇന്നലെ
ഇനിയെങ്കിലും ഞാൻ പറയാൻ വന്ന കാര്യം പൂർത്തീകരിക്കും.
രാഹുൽ, ഇന്നലെ ആക്ഷേപം ഉന്നയിച്ച ആ നടി പറഞ്ഞത് who care എന്ന് പറഞ്ഞ നേതാവ് എന്നാണ് ആ പെൺകുട്ടി ആവർത്തിച്ച്
പുറത്തു വന്ന ഓഡിയോ ശബ്ദം രാഹുലിന്റെ ആണോ?
ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ച് പറയുമ്പോൾ
പറഞ്ഞത്.
അങ്ങനല്ല
അത് മാത്രമല്ല,
രാഹുൽ palakkad ഫ്യൂച്ചർ
അങ്ങനല്ല
ഉപതെരഞ്ഞെടുപ്പ് ഈ അടുത്ത
പ്രയോഗമല്ലേ
അങ്ങനല്ല അങ്ങനല്ല
കാലത്ത് MLA ആയ ആള് ഉപതെരഞ്ഞെടുപ്പ് who care എന്ന്
who care എന്ന് പറയുന്നത്?
അല്ലല്ല
അപ്പൊ ആ പെൺകുട്ടി സുഹൃത്താണെന്ന് പറഞ്ഞു.
പറഞ്ഞ ആള് അങ്ങനെ തൊട്ട് മുൻപ് തൊട്ട് കുറച്ച്
അവരെ വിളിച്ചു ചോദിച്ചിരുന്നോ ഇത് ആരെ
അല്ല
നാളുകൾക്ക് മുൻപ് ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ തന്നെ നടന്നൊരു നേതാവെന്നാണല്ലോ ഞാൻ.
കുറിച്ചാണ് ഈ ആക്ഷേപം എന്ന്? അടുത്ത സുഹൃത്തായിരുന്നില്ലേ, വിളിച്ചു ചോദിച്ചിരുന്നോ?
ഞാൻ പറയട്ടെ. ഇനി ആ കുട്ടിക്ക് ഉൾപ്പെടെ പരാതി ഉണ്ടെങ്കിൽ ഞാൻ എന്താ പറഞ്ഞത്, ഇനി ആ കുട്ടിക്ക് അത്തരത്തിലൊരു പരാതി ഉണ്ട് എങ്കിൽ ആ കുട്ടി പരാതി കൊടുക്കുമ്പോൾ അത് കോടതിയിലെത്തുമല്ലോ. കോടതിയിലെത്തുമ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങൾ, അല്ല ഞാൻ പറയട്ടെ, ആ കുട്ടിക്കൊരു പരാതി ഉണ്ടെങ്കിൽ ആ പരാതി നിയമത്തിന് മുന്നിലെത്തുമ്പോൾ കോടതിയിൽ ഞാൻ എൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ തയ്യാറാണ്.
പക്ഷെ അവർ നിയമപരമായി പോകുന്നില്ല എന്നാ പറഞ്ഞത്.
പക്ഷെ ആ കുട്ടി പോലും പരാതി പറയുന്നില്ല. പിന്നെ ആ കുട്ടി who cares എന്നല്ലോ പറഞ്ഞത്. ഇത്തരം, അല്ല ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ.
VD Satheesan പറഞ്ഞത് താൻ
VD Satheesan പറഞ്ഞത്,
അല്ല ശ്രീ VD,
മകളെ പോലെ കാണുന്ന ഒരു
അങ്ങയുടെ നേതാവ് VD
അല്ല പറയട്ടെ,
പെൺകുട്ടി താങ്കളുടെ പേര്
സതീശനാണ് പറയുന്നത് ഗൗരവമുള്ള പരാതി ലഭിച്ചിട്ടുണ്ടെന്നോ?
അല്ല ശ്രീ VD, ശ്രീ അല്ല ഞാൻ പറയുന്നത് പൂർത്തീകരിക്കാനുള്ളൊരു സമയം എനിക്ക്,
പറഞ്ഞ് പരാതിപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അല്ല, താങ്കളുടെ പേര് പറഞ്ഞ് പരാതിപ്പെട്ടിട്ടുണ്ട് എന്ന്
അല്ല, അങ്ങ് VD സതീശനെ പ്രതിപക്ഷ നേതാവ് തള്ളുകയാണോ?
അല്ല ഞാൻ
പറഞ്ഞിട്ടുണ്ട്.
അങ്ങ് വാർത്താ സമ്മേളനം കേട്ടു, പ്രതിപക്ഷ നേതാവിനെ വിശ്വാസത്തിൽ എടുക്കുന്നില്ല, കുട്ടി പരാതി കൊടുത്തെന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നു, അതിനെ വിശ്വാസത്തിൽ
താങ്കളുടെ പേര് പറഞ്ഞ് പരാതി പറഞ്ഞിട്ടുണ്ട് എന്നാ പറഞ്ഞേ.
അല്ല, ഞാനൊന്ന് പൂർത്തീകരിക്കാനുള്ളൊരു സമയം തരണം. ഇപ്പം അങ്ങ് പറയുന്നതിന് മുന്നേ പ്രതിപക്ഷ നേതാവിനെ തള്ളി യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് എന്നൊരു വാർത്തയെ ഉദ്ദേശിക്കുന്നെങ്കിൽ എനിക്കറിയില്ല.
അല്ല, അങ്ങനെയല്ല.
ശ്രീ VD സതീശന്റെ പത്രസമ്മേളനം നിങ്ങൾ കണ്ടതുപോലെ തന്നെ കണ്ട ഒരാളാണ് ഞാൻ. അദ്ദേഹം പറഞ്ഞത് ഇതുവരെ എൻ്റെ മുന്നിൽ പരാതികളൊന്നും വന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം തുടങ്ങിയത്. ഇനി ഇപ്പോഴും അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു പരാതി കിട്ടിയതായിട്ട് എന്നോട് പറഞ്ഞിട്ടില്ല. ഇനി അദ്ദേഹത്തിന് എന്തെങ്കിലും പരാതി കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളാണ് അദ്ദേഹത്തോട് ചോദിക്കേണ്ടത്. നിങ്ങൾക്ക് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തിയെ പറ്റി എന്തെങ്കിലും പരാതി കിട്ടിയിട്ടുണ്ടോ എന്ന് നിങ്ങളാണ് ചോദിക്കേണ്ടത്. അല്ല, ഞാൻ പറയട്ടെ, ഞാൻ ഒന്ന് പൂർത്തീകരിക്കട്ടെ.
പ്രതിപക്ഷ നേതാവ് പക്ഷേ സ്ഥിരീകരിക്കുന്നുണ്ട്.
അദ്ദേഹം പറയുന്നുണ്ട് പരാതി ലഭിച്ചു എന്ന്
അദ്ദേഹം സ്ഥിരീകരിക്കുന്നുണ്ട്, തനിക്ക്
അദ്ദേഹം സ്ഥിരീകരിച്ചില്ലല്ലോ.
പറയുന്നുണ്ട്.
പരാതി നൽകി എന്ന് പറയുന്നു, അദ്ദേഹം സ്ഥിരീകരിക്കുന്നുണ്ട്.
അദ്ദേഹം സ്ഥിരീകരിച്ചില്ല. അങ്ങനെ ഒന്നും ഇളക്കാനായിട്ട് നോക്കണ്ട. അദ്ദേഹം സ്ഥിരീകരിച്ചിട്ടില്ല. അദ്ദേഹം സ്ഥിരീകരിച്ചിട്ടില്ല. ഞാൻ പറയാമെന്ന കാര്യം ഒന്ന് പറയുമ്പോൾ സംഭവിക്കുമോ?
രാഹുൽ, ഒരു കാര്യം.
പറയൂ.
അതായത് അങ്ങ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ചിട്ടുണ്ടോ ഇല്ലേ?
ഞാൻ ഈ നിമിഷം വരെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചിട്ടില്ല. എന്നോട് രാജിവെക്കുമ്പോൾ രാവിലെ തൊട്ട് പറയുന്നത് ഹൈക്കമാൻഡ് രാജി ആവശ്യപ്പെട്ടു. ഞാൻ അറിഞ്ഞിട്ടില്ല. ഈ ഹൈക്കമാൻഡ് രാജി ആവശ്യപ്പെടുകയാണെങ്കിൽ എന്നോടാണല്ലോ ആവശ്യപ്പെടേണ്ടത്. ഇനിയും ഞാൻ രാജി കൊടുത്തു എന്ന് പറഞ്ഞിട്ട് എപ്പോഴേ വാർത്ത വന്നു. അപ്പൊ എൻ്റെ രാജിക്കത്ത് നിങ്ങളൊന്ന് കാണിച്ചിരണം. അപ്പൊ ഞാൻ ഇതുവരെ രാജ്യം വെച്ചിട്ടില്ല. ഒരു കാര്യം ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, അപ്പൊ ഇതുവരെ രാജ്യം വെച്ചിട്ടില്ല. ഈ നിമിഷം ഇപ്പൊ എത്ര മണിയായി? 1:25 വരെ ഞാൻ രാജി വെച്ചിട്ടുമില്ല. എന്നോടാരും രാജി ആവശ്യപ്പെട്ടിട്ടുമില്ല. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഈ സമയത്ത് സംസ്ഥാന സർക്കാരിനെതിരായിട്ട് ഗുരുതരമായ ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉള്ളപ്പോൾ ഗൗരവതരമായ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു സമയമായിട്ട് ആ സമയത്ത് ബോധപൂർവമായി ചില മാധ്യമ സ്ഥാപനങ്ങൾ വളരെ ബോധപൂർവമായി ചെയ്യുന്ന ആളുകളുണ്ട്, ഇല്ലാതെ ചെയ്യുന്ന ആളുകളുണ്ട്, വാർത്ത ക്യാരി ചെയ്യുന്ന ആളുകളുണ്ട്, ന്യായമായിട്ട് വാർത്ത ക്യാരി ചെയ്യുന്നുണ്ട്. അതല്ലാതെ പിന്നെ വളരെ ബോധപൂർവമായി സംസ്ഥാന സർക്കാരിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വാർത്ത ചെയ്യുന്ന മാധ്യമ സ്ഥാപനമുണ്ട്. ചില ആളുകളുടെ വലിയ വിധി പ്രസ്താവങ്ങളൊക്കെ കേട്ടിരുന്നു. ആ ആളുകളൊക്കെ നമുക്കും അറിയാവുന്നതല്ലേ. ആളുകൾ അല്ല പറയട്ടെ, ഞാൻ പൂർത്തീകരിക്കുന്നത് വരെ ഇനിയും ദയവ് ചെയ്ത് എന്നോട് ചോദ്യം ചോദിക്കുന്നുള്ള റിക്വസ്റ്റ് നിങ്ങളോട് വെക്കുകയാണ്. ആജ്ഞയല്ല, ആക്ഷേപമല്ല. ഞാനൊന്ന് പറയട്ടെ, ഞാൻ എൻ്റെ മാധ്യമ സമ്മേളനമല്ലേ സഹോദര, എൻ്റെ മാധ്യമ സമ്മേളനത്തിൽ ഞാൻ പറയുന്ന കാര്യം എനിക്ക് പറയാനുള്ളത് പറഞ്ഞിട്ട് നിങ്ങൾ ചോദ്യം ചോദിക്കുക, അതല്ലേ മര്യാദ. അപ്പോൾ ഈ മാധ്യമ സ്ഥാപനത്തിൽ വലിയ ജഡ്ജ്മെന്റ് ഒക്കെ നടത്തിയ ആളുകളെ നമുക്കറിയാം, ഈ ആളുകളെയൊക്കെ നമുക്കറിയാം, കൃത്യമായിട്ടറിയാം. അവരെ പറ്റി നമുക്ക് വളരെ ബോധ്യമുണ്ട്. അപ്പൊ ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. അതൊക്കെ അവരുടെ വ്യക്തിപരമായ സ്വകാര്യമായ കാര്യങ്ങൾ, അതിലേക്കൊന്നും ഞാൻ കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, സംസ്ഥാന സർക്കാരിനെതിരായിട്ട് ഗുരുതരമായ ആക്ഷേപങ്ങളും ആരോപണങ്ങളും ചർച്ച ചെയ്യപ്പെടേണ്ട സമയത്ത് പൊതുവിടത്തിൽ, സൈബറിടത്തിൽ, മാധ്യമങ്ങളിൽ അത് ചർച്ച ചെയ്യപ്പെടേണ്ട സമയത്ത് ഈ നിമിഷം വരെ എന്നെപ്പറ്റി ഒരു പരാതി ഒരാൾ ഉന്നയിക്കുക പോലും ചെയ്യാതെ, എൻ്റെ പേര് പറഞ്ഞൊരു പരാതി ഏതെങ്കിലും ഒരു വ്യക്തി കൊടുക്കുക പോലും ചെയ്യാത്ത സാഹചര്യത്തിൽ ഇങ്ങനെ വാർത്ത വന്നിട്ട് സർക്കാരിനെ കവറപ്പ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഞാൻ അടിസ്ഥാനപരമായ ഒരു കോൺഗ്രസ്സുകാരനാണ്. എൻ്റെ പദവി ഇന്നിപ്പോൾ ഞാൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റാണോ, ഇന്നലെ യൂത്ത് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ആയിരുന്നു, മെനങ്ങാന്ന് NSU secretary ആയിരുന്നു, ASU ജില്ലാ സെക്രട്ടറി ആയിരുന്നു, ഈ മണ്ഡലത്തിലെ മണ്ഡലം പ്രസിഡന്റായിട്ട് തുടങ്ങിയ ആളാണ് ഞാൻ. അതൊന്നുമല്ല എൻ്റെ പദവി. എൻ്റെ പദവി എന്ന് പറയുന്നത് കോൺഗ്രസ് പ്രവർത്തകൻ എന്നുള്ളതാണ് എൻ്റെ പദവി. ഈ പാർട്ടിക്ക് ഒരു പോറൽ പോലും ആരെങ്കിലും ഏൽപ്പിക്കാൻ അനുവദിക്കാത്ത ഈ നാട്ടിലെ ലക്ഷക്കണക്കിനായ കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിനിധിയാണ് ഞാൻ. ഞാൻ ആ പ്രതിനിധിയായിട്ടാണ് തുടങ്ങുന്നത്. ആ പ്രതിനിധിയാണ് ഇപ്പോഴും. ഇപ്പോഴും എൻ്റെ പാർട്ടിക്കെതിരായിട്ട് ആരുടെയെങ്കിലും ഒരു കടന്നാക്രമണം ഉണ്ടായാൽ അതിനെ അതിശക്തമായി ചെറുത്ത് സംസാരിക്കാനായിട്ട് മുന്നിൽ വരുന്ന ഒരാളാണ് ഞാൻ. ഞാനതിനകത്ത് ഒരു ബാലൻസും ചെയ്യാറില്ല. ഒരു ബാലൻസും ഇന്നത്തെ ദിവസം വരെ ചെയ്യാറില്ല. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോട് ബാലൻസ് ചെയ്യാറില്ല. ഏതെങ്കിലും മാധ്യമ സ്ഥാപനം കോൺഗ്രസിനെ നിശിതമായി വിമർശിച്ചാൽ ആ മാധ്യമ സ്ഥാപനത്തോടും ഞാൻ എന്തെങ്കിലും ഒരു വിട്ടുവീഴ്ച ചെയ്യാറില്ല. അതിൻ്റെ പേരിൽ എനിക്ക് ആവുന്നത്ര ശത്രുക്കളൊക്കെ ഉണ്ട്. അതൊന്നും എൻ്റെ വിഷയമല്ല. അടിസ്ഥാനപരമായി എന്നെ ഇതൊക്കെ ആക്കുന്ന എൻ്റെ പാർട്ടിയാണ്. ആ ബോധ്യം എനിക്കുണ്ട്. അപ്പം പാർട്ടിയുടെ പ്രവർത്തകർ സർക്കാരിനെതിരായിട്ട് അഗ്രസീവായി നിലപാടെടുക്കേണ്ട സമയത്ത് നിങ്ങളുടെ ഒരു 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 ചില മാധ്യമ സ്ഥാപനങ്ങളുടെയും ഇടതുപക്ഷത്തിൻ്റെയും ഒക്കെ BJP ഉണ്ട് അതിനകത്ത്. അപ്പൊ ഇന്നലെ പ്രസംഗിച്ചിട്ടുള്ള ആളുകളെ പറ്റിയൊക്കെ ഞാൻ കേട്ടു, വലിയ പ്രസംഗമൊക്കെ നടത്തുന്ന ആളുകളെ കേട്ടു. ആ ആളുകളെ പറ്റി ഞാൻ തിരിച്ച് പ്രസംഗിക്കാൻ തുടങ്ങിയാൽ എവിടെ ചെന്ന് അവസാനിക്കും? ആ ആളുകളുടെയൊക്കെ വിചാരം എന്താ? നമുക്കൊന്നും, നമ്മൾ ഈ നാട്ടിലല്ലേ താമസിക്കുന്നേ. ഈ പ്രസംഗിച്ചിട്ടുള്ള ആളുകളുടെ, അത് മാധ്യമ സ്ഥാപനത്തിനും പുറത്തുമൊക്കെ പ്രസംഗിച്ചിട്ടുള്ള ആളുകളെ ഒന്നും നമുക്കറിയില്ലേ? നമ്മളും തിരിച്ചങ്ങോട്ട് പ്രസംഗിക്കാൻ തുടങ്ങിയാലോ? ഞാനത് ഭീഷണിപ്പെടുത്തുകയല്ല, അതൊന്നുമല്ല നമ്മുടെ പൊളിറ്റിക്സ്. നമ്മുടെ പൊളിറ്റിക്സ് രാഷ്ട്രീയം തന്നെ പറയുകയാണ്. അപ്പൊ ഞാൻ പറയുന്നത് കോൺഗ്രസിന്റെ പ്രവർത്തകന് ഇത് ന്യായീകരിച്ചുകൊണ്ട് നിൽക്കില്ല. ഇപ്പൊ എൻ്റെ ഏതെങ്കിലും ഒരു ചെയ്തി ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഞാൻ വ്യക്തിപരമായി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ വ്യക്തിപരമായി അനുഭവിക്കും. അത് ഞാൻ നിയമത്തിന്റെ മുന്നിൽ പോയി എൻ്റെ നിരപരാധിത്വം തെളിയിക്കേണ്ടതും എൻ്റെ ബാധ്യതയാണ്. നിയമവിരുദ്ധമായി ഇന്നത്തെ ദിവസം വരെ നിയമവിരുദ്ധമായി ഏതെങ്കിലും ഒരു പ്രവൃത്തി ഞാൻ ചെയ്തിട്ടില്ല എന്നുള്ള ഉത്തമമായ ബോധ്യം എനിക്കുണ്ട്. ഉത്തമമായ ബോധ്യമാണ്.
ഓഡിയോ ക്ലിപ്പ് ഓഡിയോ ക്ലിപ്പ്
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, പറയട്ടെ. ഞാൻ പറയാതെ ഒരു ചോദ്യം എടുക്കില്ല. ഞാൻ പറയാതെ ഒരു ചോദ്യം എടുക്കില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു ഇത്രയും നേരം ചോദ്യമല്ലേ, ഞാൻ പറയാനുള്ളത് ഇതുവരെ പറഞ്ഞില്ലല്ലോ.
ഉത്തരവ് അങ്ങ് പറഞ്ഞിട്ടില്ല.
അപ്പൊ അതുകൊണ്ട്
ഇത്ര നേരം ചോദിച്ചില്ല, ഉത്തരം പറയാത്തതുകൊണ്ടാണ് രാഹുൽ ആവർത്തിച്ചു. അങ്ങയുടെ
ബാക്കിയുള്ള മാധ്യമ പ്രവർത്തകർക്ക് തീരുമാനിക്കാം ഈ മാധ്യമ സമ്മേളനം തുടരണമോ വേണ്ടായോ എന്ന്. ബാക്കി മാധ്യമ പ്രവർത്തകർക്ക് തീരുമാനിക്കാം. ബാക്കി മാധ്യമ പ്രവർത്തകർക്ക് അത് തീരുമാനിക്കാം. അത് കൈരളിയുടെ റിപ്പോർട്ടറും റിപ്പോർട്ടർ ചാനലിലെ റിപ്പോർട്ടറും മാത്രം ഇങ്ങനെ ആവർത്തിച്ച് ചോദ്യം ചോദിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഞാൻ പറയാൻ വന്ന കാര്യമില്ലേ? പത്രസമ്മേളനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രീതിയില്ലേ? മാധ്യമ സമ്മേളനം എന്ന് പറഞ്ഞ ഒരു രീതിയില്ലേ? മാധ്യമ സമ്മേളനത്തിൽ പറയാൻ വന്ന ആളുകൾക്ക് പറയണ്ടേ? അത് ഞാൻ പറയട്ടെ. അപ്പോ എന്നെ ന്യായീകരിച്ചുകൊണ്ടിരിക്കലല്ല പാർട്ടി പ്രവർത്തകരുടെ ബാധ്യത. ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും ഞാൻ പറയുന്നുള്ളൂ, ഉത്തമമായ ബോധ്യം രാജ്യത്തെ നിയമം പറയുന്ന ഏതെങ്കിലും ഒരു കാര്യത്തിനെതിരായിട്ട് നിയമവിരുദ്ധമായ ഒരു കാര്യം ഞാൻ ചെയ്തിട്ടില്ല. അത് ഉത്തമമായ ബോധ്യമാണ്. ഇനി അതിനപ്പുറം ആർക്കെങ്കിലും ആർഗ്യുമെന്റ് ഉണ്ടോ? ആ ആർഗ്യുമെന്റ് ഉള്ള ആളുകൾ പരാതിപ്പെട്ടാൽ ഞാൻ കോടതിയിൽ പോയി ഈ രാജ്യത്ത് നീതിന്യായ സംവിധാനത്തിൽ പോയിട്ട് എൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ പറ്റുമെന്നുള്ള ഉത്തമമായ ബോധ്യമുണ്ട്. കോൺഗ്രസ് പ്രവർത്തകരുടെ ബാധ്യതയല്ലത്. അതുകൊണ്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം 1/30. അപ്പൊ ഇതുവരെ കൊടുത്ത വാർത്തകൾക്കൊന്നും ഒരു അടിസ്ഥാനമില്ല. എന്നോടൊരു ഹൈക്കമാൻഡും ആവശ്യപ്പെട്ടിട്ടില്ല. അത് തെളിയിച്ചാൽ നിങ്ങൾ പറയുന്ന ജോലി ഞാനും ചെയ്യാം. എന്നോട് ഹൈക്കമാൻഡ് ആവശ്യപ്പെട്ടു തെളിയിച്ചാൽ ഞാൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുകയാണ്. ആ രാജിവെക്കുന്നത് ഞാൻ കുറ്റം ചെയ്തതുകൊണ്ടല്ല, എന്നെ ന്യായീകരിക്കേണ്ടെന്ന ബാധ്യതയല്ല പാർട്ടി പ്രവർത്തകർക്കുള്ളത്. പാർട്ടി പ്രവർത്തകർ ആർജവത്തോടുകൂടി ഈ സർക്കാരിന്റെ കൊള്ളരുതായ്മകൾക്കെതിരെ ഞാൻ ഉൾപ്പെടെയുള്ള പാർട്ടി പ്രവർത്തകർ ആഞ്ഞടിക്കും. അത് സൈബറിടത്തിൽ, തെരുവിൽ, പ്രക്ഷോഭങ്ങളിൽ, മാധ്യമങ്ങളിൽ ഞങ്ങൾ ആഞ്ഞടിക്കും. ആ ആഞ്ഞടിക്കേണ്ട സമയത്ത് തന്നെ ന്യായീകരിച്ചുകൊണ്ടിരിക്കലല്ല കോൺഗ്രസ് പ്രവർത്തകരുടെ ബാധ്യത എന്നുള്ളത് കൊണ്ട് കോൺഗ്രസ് പ്രവർത്തകരുടെ ആ സമയത്തെ കൂടി മാനിച്ചുകൊണ്ട് അവർക്ക് വലിയ ജോലിയുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും വരികയാണ്. അപ്പോൾ അവർ ആ ജോലിയാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് എൻ്റെ മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകരോടുമുള്ള എൻ്റെ അഭ്യർത്ഥന, പ്രിയപ്പെട്ട സഹപ്രവർത്തകരോടുള്ള അഭ്യർത്ഥന, എൻ്റെ നിരപരാധിത്വം തെളിയിക്കേണ്ടുന്ന ബാധ്യത ഞാൻ ഏറ്റെടുക്കും. ഞാൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് പ്രവർത്തകരുടെ ബാധ്യത നമ്മൾ ഈ സർക്കാരിൻ്റെ കൊള്ളരുതായ്മകളെ തുറന്നു കാണിക്കുക എന്നുള്ളതാണ്. അത് തുറന്നു കാണിച്ചുകൊണ്ടേ നമ്മളിരിക്കും. അത് തുറന്നു കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സമയം വിനിയോഗിക്കും. ഇതുവരെ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ എന്ന നിലയിൽ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാവിധമായ പിന്തുണയ്ക്കും മാധ്യമ പ്രവർത്തകരോട്, പൊതുസമൂഹത്തോട്, പാർട്ടി പ്രവർത്തകരോടുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഒപ്പം അങ്ങയുടെ മാധ്യമ സ്ഥാപനത്തോട് പറഞ്ഞത്, ഞാൻ പ്രസിഡന്റായി ചുമതല ഏറ്റെടുത്തപ്പോൾ പറഞ്ഞത്, ഇപ്പം ഞാൻ തെറിക്കും, വ്യാജ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ്, വ്യാജ തിരിച്ചറിയൽ കാർഡുമായിട്ട് ഞാൻ ജയിലിലേക്ക് പോകുന്നു എന്നാണ് പറഞ്ഞത്. ഈ ഞാൻ രാജിവെക്കുന്ന നിമിഷം വരെ അങ്ങ് എക്സ്ക്ലൂസീവായി കൊണ്ടുവന്ന ആ ആരോപണം തെളിയിക്കാൻ അങ്ങേക്ക് കഴിഞ്ഞിട്ടില്ല. ഇന്നത്തെ ദിവസം വരെ എനിക്കെതിരായിട്ട് FIR പോലും എടുപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. എനിക്ക് അപ്പോഴും പരാതിയൊന്നുമില്ല. നിങ്ങൾ നിങ്ങളുടെ മാധ്യമ പ്രവർത്തനം നടത്തുന്നു, നിങ്ങളതൊരു അജണ്ട വെച്ചിട്ട് ചെയ്യുന്നു എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. അപ്പോൾ തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കും.
രാഹുൽ ഓഡിയോ രാഹുലിന്റെ, രാഹുൽ ഓഡിയോ രാഹുലിന്റെ ഓഡിയോ സന്ദേശം രാഹുലിന്റെയാണോ? രാഹുൽ
യെസ്, ആരോപണ വിധേയനായ Rahul Mamkootathil MLA Youth Congress അധ്യക്ഷ സ്ഥാനം രാജിവെച്ചു എന്ന വാർത്താ സമ്മേളനത്തിൽ പ്രഖ്യാപിക്കുകയാണ്. അതിനു മുൻപ് തന്നെ അദ്ദേഹത്തോട് രാജി ആവശ്യപ്പെട്ടിരുന്നു തുടങ്ങിയ വാർത്തകൾ തള്ളിക്കൊണ്ടാണ് അദ്ദേഹം രാജി പ്രഖ്യാപനം നടത്തുന്നത്. എന്നാൽ അദ്ദേഹത്തിന് നേരെ ഉയരുന്ന ആരോപണങ്ങൾ കൂടി നിഷേധിക്കുകയാണ്. യുവനടി ഉന്നയിച്ച ആരോപണം അത് തന്നെക്കുറിച്ചല്ല എന്നാണ് വിശ്വസിക്കുന്നത്. തനിക്ക് അവരുമായി നല്ല സൗഹൃദമുണ്ടായി എന്ന് പറയുന്നു. രാജി പാർട്ടിക്ക് വേണ്ടിയാണ്, തന്നെ ന്യായീകരിക്കലല്ല പാർട്ടി പ്രവർത്തകർക്ക് ജോലി എന്നുള്ളത് കൊണ്ട് മാത്രമാണ് രാജിവെച്ചിരിക്കുന്നത്. താൻ ഇക്കാര്യത്തിൽ കുറ്റക്കാരനല്ല, എല്ലാ കാര്യങ്ങളും ഇക്കാലത്ത് ചമച്ചുണ്ടാക്കാൻ കഴിയും, അത്തരത്തിലുള്ള കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത് എന്ന് കൂടി പറഞ്ഞുകൊണ്ടാണ്. പക്ഷേ പറയാനുള്ളത് പറഞ്ഞതിനപ്പുറത്തേക്ക് കൂടുതൽ ചോദ്യങ്ങൾക്ക്, മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറായില്ല എന്ന് കൂടിയാണ് കണ്ടത്. ലിജോ റോളൻസ് വിവരങ്ങൾ നൽകും. ലിജോ, രാജി പ്രഖ്യാപിക്കുന്നു, നേരത്തെ രാജി AICC അടക്കം ആവശ്യപ്പെട്ടു തുടങ്ങിയ വാർത്തകൾ നിഷേധിക്കുന്നു, അങ്ങനെ ഒരു രാജി പ്രഖ്യാപനം നടത്തി പോകുന്നു. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ അദ്ദേഹം പറയുന്നത് പാർട്ടി കൂടുതൽ പ്രതിരോധത്തിലാക്കരുത്, തനിക്ക് വേണ്ടി പാർട്ടി പ്രവർത്തകർ ന്യായീകരിക്കരുത്, അതുകൊണ്ടാണ് രാജി, താൻ കുറ്റക്കാരനല്ല എന്നുള്ള വാദം. മാത്രമല്ല അദ്ദേഹത്തിനെതിരെ ഉയരുന്ന ഓരോ ആരോപണങ്ങളും പരാതിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ പ്രതിരോധം തീർത്തത് അല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ അത് തന്നെയാണ്. ആദ്യമേ ചോദിച്ച ചോദ്യം രാജിവെച്ചു എന്നുള്ളതായിരുന്നു. പക്ഷേ മറ്റു ചോദ്യങ്ങൾക്കൊക്കെ ആയിരുന്നു ആദ്യം ഉത്തരം പറഞ്ഞത്. ഏറ്റവും അവസാനം പറഞ്ഞു, അതായത് താൻ രാജിവെച്ചതായുള്ള വാർത്തകൾ വന്നു, തന്നോട് രാജി ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷേ 1:30 എന്നുള്ള ഒരു സമയം സൂചിപ്പിച്ചുകൊണ്ടാണ് പറഞ്ഞത് തനിപ്പോൾ മുതൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദം രാജിവെക്കുന്നു. അത് ആരെങ്കിലും ആവശ്യപ്പെട്ടിട്ടല്ല, മറിച്ച് ഇത് സംസ്ഥാന സർക്കാരിനെതിരെ നിരവധി ആരോപണങ്ങൾ ഉയർന്നു വരുന്ന ഒരു സമയമാണ്, പ്രതിഷേധങ്ങൾ ഉയർന്നു വരുന്ന സമയമാണ്. അതിനെ പ്രതിരോധിക്കേണ്ടത്, അതിൽ ആ പ്രതിഷേധങ്ങളിൽ പങ്കെടുക്കുക എന്നുള്ള ഒരു പ്രഥമ ഉത്തരവാദിത്തമാണ് പാർട്ടി പ്രവർത്തകർക്കുള്ളത്. അങ്ങനെ ഒരു ഘട്ടത്തിൽ തനിക്കെതിരെ വരുന്ന ആരോപണങ്ങളെ കൂടെ ന്യായീകരിക്കേണ്ടത് ഒരു ഉത്തരവാദിത്തം യാതൊരു പാർട്ടി പ്രവർത്തകനുമില്ല.
ലിജോ, ഞാൻ തിരിച്ചെത്താം. KR സാജുവിലേക്കാണ്. സാജു, എന്തായാലും നേരത്തെ തന്നെ വന്നിരുന്നു അത്തരമൊരു തീരുമാനമുണ്ടാകും, ഏത് നിമിഷവും രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചൊഴിയുമെന്ന്.
അക്കാര്യം കൊണ്ട് താൻ രാജിവയ്ക്കുന്നു എന്നുള്ളൊരു കാര്യം.
പക്ഷേ ഈ രാജിവെച്ചൊഴിയുന്ന അവസാന നിമിഷത്തിൽ പോലും അത് മാധ്യമങ്ങൾ പറഞ്ഞ രീതിയിലല്ല, താൻ തന്റെ ഇഷ്ടപ്രകാരം മറ്റാരും ആവശ്യപ്പെട്ടിട്ടല്ല, പാർട്ടിയെ പ്രതിരോധത്തിലാക്കാതിരിക്കാൻ വേണ്ടി താൻ രാജിവെക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊരു അവിടെ ഒരു പുകമറ തീർത്തുകൊണ്ട് തന്റെ ഇഷ്ടപ്രകാരമാണ് രാജി എന്ന് വാദിക്കാനാണ് ഈ വാർത്താ സമ്മേളനത്തിലുടനീളം രാഹുൽ ശ്രമിച്ചതെന്ന് കൂടെ കാണാം. അവസാന നിമിഷവും രാഹുൽ സ്വയം പ്രതിരോധത്തിന് തെരഞ്ഞെടുത്ത വഴി എന്ന് പറയുന്നത് ആർക്കും പരാതിയില്ല, ഇതൊക്കെ ആരോപണങ്ങൾ മാത്രമാണ്, ഏതെങ്കിലും ഒരു പരാതി ഉണ്ടെങ്കിൽ മുന്നോട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിരോധം തീർക്കുകയായിരുന്നു രാഹുൽ വാർത്താ സമ്മേളനത്തിലുടനീളം, അല്ലെ?
ജിൽസെ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി അദ്ദേഹം പരസ്യമായി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ സംഭവിച്ചിരുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. അത് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിന്റെ ആവശ്യപ്രകാരം, ഹൈക്കമാൻഡിന്റെ നിർദ്ദേശപ്രകാരം യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം അത് അനുസരിച്ച് രാഹുൽ മാങ്കൂട്ടത്തിന് നൽകിയ നിർദ്ദേശം അംഗീകരിച്ചു കൊണ്ടിരുന്ന രാജിയായിരുന്നു എന്ന കാര്യത്തിലും ഒരു സംശയവും വേണ്ടതല്ല. അല്ലാതെ പാർട്ടിയെ രക്ഷിക്കാനായി ഒരു തെറ്റും ചെയ്യാത്ത താൻ രാജിവെക്കുന്നു എന്ന നിലയിലുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രഖ്യാപനം പോലെയല്ല കാര്യങ്ങൾ നടന്നിട്ടുള്ളത് എന്നത് വസ്തുതയാണ്. വളരെ കൃത്യമായ വാർത്താ സ്രോതസ്സിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടം രാജി സമർപ്പിച്ചിരിക്കുന്നു എന്ന വാർത്ത റിപ്പോർട്ട് ചെയ്ത് ആ വാർത്തയിൽ ഇപ്പോഴും ഉറച്ചു നിന്ന് തന്നെ ചില കാര്യങ്ങൾ പറയട്ടെ. ഈ വാർത്താ സമ്മേളനത്തിലും രാഹുൽ മാങ്കൂട്ടം ചില പുകമറകൾ സൃഷ്ടിച്ചുകൊണ്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതാണ് നമ്മൾ കണ്ടത്. വലിയ വാർത്ത, അദ്ദേഹത്തോടുള്ള ഏറ്റവും സുപ്രധാനമായ ചോദ്യത്തിന് അദ്ദേഹം ഉത്തരം നൽകുന്നില്ല എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്ന് പുറത്തു വന്ന ശബ്ദ രേഖയിലെ ശബ്ദം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതാണോ എന്ന ചോദ്യത്തിന് അതിനെ നിഷേധിച്ചുകൊണ്ട് അത് തന്റെ ശബ്ദമല്ല എന്ന് പറയാനല്ല രാഹുൽ മാങ്കൂട്ടം ശ്രമിച്ചത്. അത്തരം ശബ്ദരേഖകളൊക്കെ ഈ കാലത്ത് നിർമ്മിക്കാൻ കഴിയുമല്ലോ എന്ന വളച്ചൊടിച്ചുള്ള ഒരു മറുപടി നൽകുകയാണ് രാഹുൽ മാങ്കൂട്ടം ചെയ്തിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന് നാണം കെട്ട് പടിയിറങ്ങി പോകേണ്ടി വന്നിരിക്കുന്നു യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മാത്രമല്ല, തനിക്കെതിരെ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ അദ്ദേഹത്തിനെതിരെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാൾക്കെതിരെ, ഒരു ജനപ്രതിനിധിക്കെതിരെ ആരോപണങ്ങൾ ഉണ്ടാകുമ്പോൾ ആ ആരോപണങ്ങൾ തെറ്റാണെങ്കിൽ അത് നിയമപരമായി നേരിടും എന്ന് പറയുകയാണ് ചെയ്തത്. അല്ല, തനിക്കാരോടും പരാതിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പുകമുറ സൃഷ്ടിച്ചുകൊണ്ട് ഒരു പ്രതിരോധത്തിന്റെ മറ്റൊരു കവചം തീർക്കാനാണ് ഈ വാർത്താ സമ്മേളനത്തിൽ ഉടനീളം രാഹുൽ മാങ്കൂട്ടം ശ്രമിച്ചത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്നും ഹൈക്കമാൻഡ് നിർദ്ദേശപ്രകാരം പടിയിറങ്ങിപ്പോകേണ്ട ഗതികേടാണ് രാഹുൽ മാങ്കൂട്ടത്തിന് സംഭവിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിലും സംശയമില്ല. മറ്റൊന്ന്, ഈ വാർത്താ സമ്മേളനത്തിൽ VD Satheesan പറഞ്ഞതിനെ പോലും വളച്ചൊടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. VD Satheesan ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു, കൃത്യമായി പറഞ്ഞാൽ ഇന്ന് എനിക്ക് പരാതി ലഭിച്ചിട്ടുണ്ട് എന്ന കാര്യം അദ്ദേഹം ഈ അദ്ദേഹത്തിന് ഇന്ന് മാധ്യമങ്ങളോട് നടത്തിയ പ്രതികരണത്തിനിടയിൽ വളരെ കൃത്യമായി പറഞ്ഞതാണ്. അതുപോലും ഇല്ല എന്ന് വ്യാഖ്യാനിക്കാൻ ഈ വാർത്താ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടം ശ്രമിക്കുന്നതും നമ്മൾ കണ്ടു കഴിഞ്ഞിരിക്കുന്നു. അതായത് താൻ പടിയിറങ്ങിപ്പോകുന്നത് കോൺഗ്രസിന്റെ ആത്മാഭിമാനം സംരക്ഷിക്കാനാണ് എന്ന് സ്ഥാപിക്കാനാണ് ഇന്ന് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തിലുണ്ടായിരുന്ന രാഹുൽ മാങ്കൂട്ടം ശ്രമിച്ചത് എന്ന കാര്യത്തിൽ ആർക്കും തർക്കം വേണ്ടതില്ല. താൻ എന്തോ ജീവത്യാഗം ചെയ്യുന്നു, താൻ എന്തോ രക്തസാക്ഷിയാകുന്നു, മാധ്യമങ്ങളുടെ അതുപോലെ സർക്കാരിന്റെ CPM-ന്റെ ഒക്കെ കടന്നാക്രമങ്ങൾക്ക് വിധേയമായിക്കൊണ്ട് തനിക്ക് തന്റെ പദവി ഒഴിഞ്ഞ് ഒരു രക്തസാക്ഷിത്വ പദവിയോടുകൂടി ഇറങ്ങിപ്പോകേണ്ടി വരുന്നു എന്ന് സ്ഥാപിക്കാനുള്ള ശ്രമം മാത്രമാണ് രാഹുൽ മാങ്കൂട്ടം അവസാന നിമിഷം നടത്തിയത് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ടതില്ല.
ഹലോ ഇന്ത്യ.
ജിൻസി.
പ്രസിഡന്റ്, ഒടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിന് രാജി പ്രഖ്യാപിക്കേണ്ടി വന്നു.
യെസ്, അത് തന്നെയാണ് ഇപ്പോൾ KPCC അധ്യക്ഷൻ മാധ്യമങ്ങളെ കാണുകയാണ്.
ഏതെങ്കിലും ഘട്ടത്തിൽ KPCC രാജി ആവശ്യപ്പെട്ടിരുന്നു?
അല്ല, ഒരു കാര്യം മാത്രം ഞാൻ പറയുന്നത്, എൻ്റെ അടുത്ത് ഇത് സംബന്ധിച്ച് ആരും ഒരു പരാതിയും രേഖാമൂലമോ വാക്കാലോ ഒരിക്കലും പറഞ്ഞിരുന്നില്ല. ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു നിർദ്ദേശവും നൽകിയിട്ടില്ല. അദ്ദേഹം ഇന്ന് അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും പേരിൽ അദ്ദേഹത്തിൻ്റെ മായി ബന്ധപ്പെട്ട് പാർട്ടി പ്രവർത്തകർക്ക് യാതൊരു പ്രയാസവും പാർട്ടിക്ക് ഉണ്ടാകാൻ പാടില്ല എന്ന ധാരണയുടെ അടിസ്ഥാനത്തിൽ രാജിവെച്ചു എന്ന് മാധ്യമങ്ങളുടെ മുൻപിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതാണ് ഞാനും കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ളത്. അതോടുകൂടി എൻ്റെ അത് സംബന്ധിച്ച പ്രതികരണം അവസാനിക്കും.
ഈ പെൺകുട്ടി പല പല നേതാക്കളോടായിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നാ പറഞ്ഞത്.
അല്ല, അദ്ദേഹത്തിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉയർന്നു വന്നിരിക്കുന്നത്.
പക്ഷെ ഇതുവരെയും ഒരു നടപടി ഉണ്ടായിട്ടില്ല എന്നാണ്.
സ്ത്രീ
അവിടെയാണ് ഞാൻ പറഞ്ഞത്, എന്നോട് ആരും ഒരു പരാതിയും ഒരു പെൺകുട്ടിയും എന്നോട് ഒരിക്കലും ഒരു പരാതിയും വാക്കാലോ ഫോണിലോ.